നമസ്കാരം. ഇരുപത്തിയഞ്ച് കോടി രൂപ ഒന്നാം സമ്മാനമുള്ള ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് Thiruvonam bumper B R തൊണ്ണൂറ്റി ഒൻപത് ഓണം ബമ്പർ ടിക്കറ്റ് ഈ നിമിഷം വരെ എടുത്തിട്ടുള്ളവർ, ഇനി അതോടൊപ്പം തന്നെ ടിക്കറ്റ് എടുക്കാനായിട്ട് പോകുന്നവരെല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ പുറത്തു വന്നിരിക്കുന്നത്. എല്ലാവരും തന്നെ ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. നമുക്കറിയാം, ഇരുപത്തിയഞ്ച് കോടി രൂപ ഒന്നാം സമ്മാനമുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് Thiruvonam bumper B R തൊണ്ണൂറ്റി ഒൻപത് ലോട്ടറി ടിക്കറ്റ് സംസ്ഥാനത്ത് ഇപ്പോൾ റെക്കോർഡുകൾ ഭേദിച്ച് ആ ടിക്കറ്റിൻ്റെ വിൽപ്പന കുതിക്കുകയാണ്. അഞ്ഞൂറ് രൂപയാണ് ഓണം ബമ്പർ ടിക്കറ്റിൻ്റെ നിരക്ക് വരുന്നത്. T A, T B, T C, T D, T E, T G, T H, T J, T K, T L എന്നീ സീരീസുകളിലാണ് ഓണം ബമ്പർ ടിക്കറ്റുകൾ വിപണിയിൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. തിരുവോണം ബമ്പറിൻ്റെ ബി ആർ തൊണ്ണൂറ്റി ഒൻപത് രണ്ടാം സമ്മാനവും കോടികൾ തന്നെയാണ്. അത് ഇരുപത് പേർക്ക് ഒരു കോടി വീതമെന്ന പ്രത്യേകതയോടെയാണ് വിതരണം നടക്കുന്നത്. അങ്ങനെ ഇരുപത് കോടിയാണ് മൊത്തം രണ്ടാം സമ്മാനം. ഒന്നാം സമ്മാനം നേടുന്ന ടിക്കറ്റ് വിൽക്കുന്ന ഏജന്റിന് നൽകുന്ന കമ്മീഷൻ കൂടി ലഭിക്കുമ്പോൾ ഇക്കുറി ഒരൊറ്റ ബമ്പർ ടിക്കറ്റ് വഴി സൃഷ്ടിക്കപ്പെടുന്നതാകട്ടെ ഇരുപത്തിരണ്ട് കോടി പതികളാണ്. അതുപോലെ തന്നെ ഇരുപത് പേർക്ക് അൻപത് ലക്ഷം രൂപ വീതം നൽകുന്ന മൂന്നാം സമ്മാനവും, അങ്ങനെ ആകെ പത്ത് കോടി ഓരോ സീരീസുകളിലും രണ്ട് സമ്മാനം വീതവും, അതുപോലെ തന്നെ പത്ത് പേർക്ക് അഞ്ച് ലക്ഷം രൂപ വീതം നൽകുന്ന നാലാം സമ്മാനവും, അതാകെ അമ്പത് ലക്ഷം അതാകെ അൻപത് ലക്ഷം അത് പത്ത് സീരീസുകളിലും, അതുപോലെ തന്നെ രണ്ട് ലക്ഷം രൂപ വീതം നൽകുന്ന അഞ്ചാം സമ്മാനം, ആകെ ഇരുപത് ലക്ഷം ഓരോ സീരീസുകളിലും ഓരോ സമ്മാനം പത്ത് പേർക്ക് വീതവും. ആറാം സമ്മാനം അയ്യായിരം രൂപയും ഏഴാം സമ്മാനമാകട്ടെ രണ്ടായിരം രൂപയുമാണ്. ഇനി എട്ടാം സമ്മാനമുണ്ട്, ആയിരം രൂപയാണ്. ഒൻപതാം സമ്മാനമായിട്ട് അവസാന നാലക്കത്തിന് അഞ്ഞൂറ് രൂപ ഉറപ്പാക്കുന്ന സമ്മാനങ്ങളും നിശ്ചയിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ഒന്നിന് വിൽപ്പന ആരംഭിച്ച ആദ്യ ദിവസം തന്നെ ഏതാണ്ട് അച്ചടിച്ച പത്ത് ലക്ഷത്തോളം ടിക്കറ്റുകളിൽ ആറ് ലക്ഷത്തിലധികം ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞിരുന്നു. ഇപ്പോഴും ഇതിൻ്റെ വിൽപ്പന പൊടി പൊടിക്കുകയാണ്. നിലവിൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തിന് മുകളിൽ ഓണം ബമ്പർ ടിക്കറ്റിൻ്റെ വിൽപ്പന നടന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഓണം ബമ്പർ ടിക്കറ്റിൻ്റെ വിപണിയിൽ എത്തിക്കുന്ന മുഴുവൻ ടിക്കറ്റുകളും വിറ്റുപോകുമെന്ന ഉറച്ച പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന ലോട്ടറി വകുപ്പ്. വ്യാജ ടിക്കറ്റുകൾക്കെതിരെ ശക്തമായ പ്രചരണവും നിയമ നടപടികളുമായിട്ട് ഇപ്പോൾ വകുപ്പ് മുന്നോട്ട് പോവുകയാണ്. എല്ലാവരും, എല്ലാ പൊതുജനങ്ങളും വ്യാജ ടിക്കറ്റുകളിൽ ജാഗ്രത പാലിക്കണം. ഇതര സംസ്ഥാനക്കാർക്ക് സമ്മാനം അടിച്ചാൽ എന്ത് ചെയ്യണമെന്ന് ബോധ്യപ്പെടുന്നതിനായിട്ട് ഹിന്ദി ഭാഷയിൽ പ്രത്യേക പോസ്റ്ററുകൾ ഉൾപ്പെടെ നൽകാനുള്ള നടപടികളും ഇപ്പോൾ വകുപ്പ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ കൂട്ടുചേർന്ന്, അതായത് ഷെയർ ഇട്ട് ടിക്കറ്റ് എടുക്കുന്ന ആളുകൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. അത്തരമൊരു പ്രവണതയാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് മാറിയിരിക്കുന്നത്. നമ്മളെല്ലാവരും സാധനങ്ങളും ചില വസ്തുക്കളുമൊക്കെ ഷെയർ ഇട്ട് വാങ്ങാറുള്ളത് സർവ്വസാധാരണമാണ്. അപ്പോൾ അതേ രീതി തന്നെ ഈ പൊതുവെ ലോട്ടറി ടിക്കറ്റുകളും അത്തരത്തിൽ പലരും ഇത്തരത്തിൽ ഷെയർ ഇട്ട് വാങ്ങാറുണ്ട്. പ്രധാനമായിട്ട് ചില അയൽക്കൂട്ടങ്ങൾ ഒരുമിച്ച് അല്ലെങ്കിൽ ചില ക്ലബ്ബുകൾ ഒരുമിച്ചൊക്കെ ഒരു ടിക്കറ്റ് എടുക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ടിക്കറ്റുകൾക്ക് ഒന്നാം സമ്മാനം ലഭിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ സംസ്ഥാനത്ത് തിരുവോണം ബമ്പർ എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ചിലരെങ്കിലും ആലോചിക്കാതെ ഇരിക്കില്ല ഷെയർ ഇട്ട് ടിക്കറ്റ് വാങ്ങുന്ന കാര്യം. പലരും ഷെയർ ഇട്ട് ടിക്കറ്റ് എടുത്തിട്ടുമുണ്ടാകാം ഈ സമയം വരെ. അതുകൊണ്ട് തന്നെ അങ്ങനെ വാങ്ങുന്നവർ ഇക്കാര്യമൊന്ന് നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഇതിൻ്റെ നിയമപ്രശ്നങ്ങൾ, ലോട്ടറി ടിക്കറ്റ് ഷെയർ ഇട്ട് വാങ്ങുമ്പോൾ ഇത്ര പേരെ ഒന്നിച്ച് വാങ്ങാവൂ എന്ന നിബന്ധനയൊന്നും തന്നെ ഇല്ല. അതിന് നിയമപരമായിട്ടുള്ള ഒരു തടസ്സങ്ങളും നിലവിലില്ല. എന്നാൽ അറിയേണ്ടത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഈ സമ്മാനം അടിച്ചു കഴിഞ്ഞാൽ സമ്മാന തുകയായിട്ട് ലഭിക്കുന്ന തുക അത് ഒന്നിലധികം ബാങ്കുകളിലേക്ക് കൈമാറാനായിട്ട് ലോട്ടറി വകുപ്പിന് സാധിക്കില്ല. ഈ തുകയാകട്ടെ വകുപ്പ് വീതിച്ചു നൽകുകയുമില്ല. ഇനി വാങ്ങിയ ടിക്കറ്റിന് സമ്മാനം ലഭിക്കുകയാണെങ്കിൽ തുക കൈപ്പറ്റുന്നതിനായിട്ട് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ നിങ്ങൾ ചുമതലപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരാളെ സമ്മാനം വാങ്ങാനായിട്ട് ചുമതലപ്പെടുത്തുന്ന കാര്യം അൻപത് രൂപയുടെ മുദ്രപത്രത്തിൽ എഴുതി സാക്ഷ്യപ്പെടുത്തിയത് അത് ലോട്ടറി വകുപ്പിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിങ്ങൾ ഹാജരാക്കുകയും ചെയ്യേണ്ടതായിട്ട് വരും. ഈ വ്യക്തിയുടെ വിശദാംശം മാത്രമായിരിക്കും ലോട്ടറി വകുപ്പിന് സമർപ്പിക്കേണ്ടത്. അവരുടെ അക്കൗണ്ടിലേക്കാവും ഈ പണം കൈമാറുക. അതിന് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു വഴി കൂടിയുണ്ട്. അതായത് ടിക്കറ്റ് എടുക്കുന്നവർ ഒന്നിച്ച് ഒരു ബാങ്ക് അക്കൗണ്ട് ആരംഭിക്കുക. അതിനുശേഷം അതിലേക്ക് ആ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ സമ്മാന തുക മാറ്റുക. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും ബാങ്ക് അക്കൗണ്ടിൽ പേര് ചേർത്ത എല്ലാവരുടെയും വിശദാംശങ്ങൾ ലോട്ടറി വകുപ്പിനെ അറിയിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത്തവണ തിരുവോണം ബമ്പർ എടുക്കുന്നവർ അതുപോലെ തന്നെ എടുക്കാൻ പോകുന്നവരെല്ലാവരും തന്നെ ഈ പ്രധാന അറിയിപ്പ് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യണം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.